നടിയെ ആക്രമിച്ച കേസിൽ ശിക്ഷാവിധിയിൽ വാദപ്രതിവാദങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. പ്രോസിക്യൂഷന്റെ വാദം പൂർത്തിയായിരുന്നു. ഇപ്പോൾ പ്രതിഭാഗത്തിന്റെ വാദമാണ് നടക്കുന്നത്. പൾസർ സുനിക്ക് അമ്മയുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല, കുറഞ്ഞ ശിക്ഷ നൽകണം, ഇതൊക്കെയാണ് പൾസർ സുനിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചത്. രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി കോടതി മുറിയിൽ പൊട്ടിക്കരഞ്ഞു. കുറഞ്ഞ ശിക്ഷ നൽകണം, ഈ അതിജീവിതയെ സ്പർശിച്ചിട്ട് പോലുമില്ല എന്നുള്ളതാണ് മാർട്ടിന്റെ വാദം. ഒപ്പം ഇപ്പോൾ മൂന്നാം പ്രതി മണികണ്ഠന് വേണ്ടിയിട്ടാണ് അഭിഭാഷകൻ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ ശിക്ഷ നൽകണം, ഒന്നര സെന്റ് സ്ഥലത്താണ് കുടുംബം താമസിക്കുന്നത്, പെറ്റി കേസ് പോലും തന്റെ പേരിലില്ല എന്നും മണികണ്ഠന് വേണ്ടി അഭിഭാഷകൻ വാദിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ച് ശിക്ഷ വിധി ഉണ്ടാകണം എന്നുള്ളതാണ് കോടതിയോടുള്ള അഭിഭാഷകന്റെ അഭ്യർത്ഥന. ഒപ്പം തന്നെ റിമാൻഡ് കാലാവധി ശിക്ഷയിൽ നിന്ന് കുറയ്ക്കണമെന്ന് മണികണ്ഠൻ വാദിക്കുന്നുണ്ട്. കേസ് തുടങ്ങിയ കാലം മുതൽ അനാവശ്യ കാര്യങ്ങൾ നിക്ഷിപ്ത താൽപര്യത്തിന്റെ പേരിൽ കോടതിക്കകത്തും പുറത്തും പലരും ഉന്നയിച്ചു എന്ന് കോടതി വിമർശനം കൂടി ഈ ഘട്ടത്തിൽ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും മാതൃകാപരമായ ശിക്ഷ വിധിക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുമ്പോൾ സമൂഹത്തിന് വേണ്ടിയിട്ടാണോ ശിക്ഷ വിധിക്കേണ്ടത് എന്ന ഒരു മറുചോദ്യം കോടതി ചോദിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് വാദങ്ങൾ എത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നിഷ ദിലീപ് ഉണ്ട്. നിഷ, ഈ ശിക്ഷാവിധിയിലുള്ള വാദം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
രാഹി, തീർച്ചയായും അല്പസമയത്തിനകം തന്നെ പ്രതിഭാഗത്തിന്റെ വാദവും അവസാനിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. കാരണം അതിനുശേഷം കോടതി പിരിഞ്ഞ് രണ്ടാമത് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഈ കേസിലെ ശിക്ഷാവിധി ഉണ്ടാകുക. എന്തായാലും പ്രതിഭാഗത്തിന്റെ വാദം അല്പസമയത്തിനകം തന്നെ അവസാനിക്കും. പ്രതിഭാഗം പ്രധാനമായും വാദിച്ചത് ഈ കേസിലെ പ്രതികൾക്ക് എല്ലാവർക്കും തന്നെ കുറഞ്ഞ ശിക്ഷ നൽകണം എന്നാണ് പ്രതിഭാഗം വാദിക്കുന്നത്. ഈ കേസിലെ കേസിലെ പ്രതിയായ മണികണ്ഠന് കുറഞ്ഞ ശിക്ഷ നൽകണം. മണികണ്ഠന്റെ ജീവിത സാഹചര്യങ്ങളടക്കം തന്നെ പ്രതിഭാഗ മണികണ്ഠന്റെ അഭിഭാഷകൻ കോടതിയിൽ ബോധിപ്പിക്കുകയുണ്ടായി. ഒന്നര സെന്റ് സ്ഥലത്താണ് താമസം, പെറ്റി കേസ് പോലും മണികണ്ഠന്റെ പേരിലില്ല. ഇക്കാര്യങ്ങളൊക്കെ തന്നെ പരിഗണിക്കണം. ഒപ്പം തന്നെ റിമാൻഡ് കാലാവധി ശിക്ഷയിൽ നിന്ന് കുറയ്ക്കണം. നമുക്കറിയാം ഈ പ്രതികളെല്ലാം കുറെ കാലം വർഷങ്ങളോളം ജയിലിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് നൽകുന്ന ശിക്ഷയിൽ നിന്നും ഈ റിമാൻഡ് കാലാവധി കുറയ്ക്കണമെന്നൊരു വാദവും കൂടി പ്രതിഭാഗം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പൾസർ സുനിയുടെ അഭിഭാഷകൻ അടക്കം കോടതിയിൽ പറഞ്ഞത് കുടുംബത്തിന്റെ സാഹചര്യം കൂടി കണക്കിലെടുക്കണം. അമ്മയ്ക്ക്, പൾസർ സുനിയുടെ അമ്മയ്ക്ക് വെർട്ടിഗോ അസുഖമുണ്ട്. ഒപ്പം തന്നെ കുടുംബ സാഹചര്യം പരിഗണിക്കണം. ഈ പൾസർ സുനിയുടെ അമ്മയ്ക്ക് പൾസർ സുനി മാത്രമാണ് സഹായത്തിനായുള്ളത്. ഇക്കാര്യങ്ങളൊക്കെ പരിഗണിക്കണമെന്നും ഈ പ്രതിഭാഗത്തിന്റെ പ്രതിഭാഗം അഭിഭാഷകർ കോടതിയിൽ പറയുകയുണ്ടായി. മാർട്ടിൻ, രണ്ടാം പ്രതിയായ മാർട്ടിന്റെയും ഒപ്പം തന്നെ മറ്റു പ്രതികളുടെയും എല്ലാ അഭിഭാഷകർ പറഞ്ഞത് ഏറ്റവും കുറഞ്ഞ ശിക്ഷ നൽകണമെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. പ്രതികൾക്ക് മാനസാന്തരം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടി പരിഗണിക്കണമെന്നും പ്രതിഭാഗം വാദിക്കുകയുണ്ടായി. പൾസർ സുനിയുടെയും മറ്റ് അഞ്ച് പ്രതികളുടെയും അഭിഭാഷകർ ഈ പ്രതിഭാഗത്തിന്റെ വാദം നടക്കുന്ന സമയം മുഴുവൻ ഇത്തരം കാര്യങ്ങളാണ് കോടതിയെ അറിയിച്ചത്.
നിഷ, അതോടൊപ്പം തന്നെ ഈ ദൃശ്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം, നടിയെ ആക്രമിച്ച് പകർത്തിയ ദൃശ്യങ്ങളെക്കുറിച്ച് കോടതിയിൽ പ്രതിഭാഗം പരാമർശിച്ചപ്പോൾ അതേക്കുറിച്ച് സംസാരിക്കേണ്ടതില്ല, ഈ ശിക്ഷാവിധിയിൽ മാത്രം വാദം മതി എന്നുള്ളതാണ് കോടതിയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ.
എന്തായാലും
എന്തായാലും let me see എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇന്ന് തന്നെ കോടതിയിൽ നിന്ന് ആ Kerala കാത്തിരിക്കുന്ന വിധി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. നിഷ, അതോടൊപ്പം തന്നെ ചോദിക്കുകയാണ്, ഈ അതിജീവിതയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ആരാഞ്ഞപ്പോൾ അതിജീവിതയുടെ അഭിഭാഷകർ ഉണ്ടായിരുന്നില്ല, ഹാജരായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
രാഖി, അതിജീവിതയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് ടി ബി മിനി ഇന്ന് രാവിലെ കോടതിക്ക് മുന്നിലെത്തിയിരുന്നു. അവർ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചിരുന്നതാണ്. അതിജീവിതയ്ക്ക് ഭീഷണിയുണ്ട്, ഒപ്പം തന്നെ അതിജീവിതയ്ക്ക് വേണ്ടി വാദിച്ച് തനിക്കും ഭീഷണിയുണ്ട് എന്നാണ് അഡ്വക്കേറ്റ് ടി ബി മിനി പറഞ്ഞത്. തനിക്ക് ഈ കേസിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഇന്ന് പന്ത്രണ്ടാം തീയതി വരെ തനിക്ക് അത് പറയുന്നതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതിനുശേഷം പറയുമോ, ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുമോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് അവർ മറുപടി പറഞ്ഞില്ല. എന്തായാലും അഡ്വക്കേറ്റ് ടി ബി മിനിയോട്, അതായത് അതിജീവിതയുടെ അഭിഭാഷകയോട് നമ്മളിവിടെ കയറിയ സമയത്ത് തന്നെ അവരിവിടെ ഉണ്ടായിരുന്നു രാവിലെ. ആ സമയത്ത് ചോദിച്ചതാണ് ഇന്നിപ്പോൾ കോടതിയിൽ എന്തെങ്കിലും പറയും, എന്തെങ്കിലും കാര്യങ്ങൾ കോടതിയെ ബോധിപ്പിക്കുമോ എന്ന്. പക്ഷേ ഇനി പറയാനുള്ള സാഹചര്യമില്ല എന്നാണ് അതിജീവിതയുടെ അഭിഭാഷക പറഞ്ഞത്. അവർ കോടതിയിൽ ഹാജരായതുമില്ല. പക്ഷേ കോടതി ചോദിച്ചു, ഈ അതിജീവിതയുടെ അഭിഭാഷകയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ടോ? കാരണം ഈ പ്രോസിക്യൂഷന്റെ വാദവും പ്രതിഭാഗത്തിന്റെ വാദവും ഒക്കെ നടക്കുന്ന സമയത്താണ് ചോദിച്ചത്. കാരണം പ്രോസിക്യൂഷൻ ഈ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പറയ പറയുകയുണ്ടായി. ഒപ്പം തന്നെ പ്രതിഭാഗം ഈ ഏറ്റവും കുറഞ്ഞ ശിക്ഷ പ്രതികൾക്ക് നൽകണം, കാരണം ഇവർക്ക് മാനസാന്തരം ഉണ്ടാകാനുള്ള സാഹചര്യം പരിഗണിക്കണം. പൾസർ സുനിയുടെ അഭിഭാഷകൻ പറഞ്ഞത് കൊടും ക്രൂരമായ രീതിയിലുള്ള ഒരു ബലാത്സംഗം നടന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ നൽകാൻ കഴിയില്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ പ്രതിഭാഗം കോടതിയിൽ വാദിച്ച സമയത്താണ് അതിജീവിതയുടെ അഭിഭാഷകയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചത്. ആ സമയത്ത് അതിജീവിതയുടെ അഭിഭാഷകയായ അഡ്വക്കേറ്റ് ടി ബി മിനി കോടതിയിൽ ഹാജരായിരുന്നില്ല. എന്തായാലും അഭിപ്രാ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കില്ല എന്നാണ് ഈ കേസിലെ അഞ്ചും ആറും പ്രതികളായ വടിവാൾ സലീമും പ്രദീപും അറിയിച്ചത്. പ്രദീപ് ഒരു ബസ്സിലെ കണ്ടക്ടറാണ്. ആ വാഹനത്തിൽ കയറി ഇറങ്ങുക മാത്രമാണ് ഇവരെല്ലാവരും തന്നെ ചെയ്തത് എന്നാണ് പ്രതിഭാഗം, അതായത് ഈ ഓരോ പ്രതികളുടെയും അഭിഭാഷകർ കോടതിയിൽ വാദിച്ചത്. ഇവർക്ക് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കില്ല, എങ്കിലും ഈ അഭിപ്രായം പറയാൻ താല്പര്യമുള്ളവർ വിധിന്യായം വായിക്കണമെന്നാണ് കോടതിയുടെ പരാമർശം. സംശയങ്ങൾക്കുള്ള ഉത്തരം വിധിന്യായത്തിൽ ഉണ്ടാകുമെന്നും കോടതി പറയുകയുണ്ടായി. എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് കേസിലെ എട്ടാം പ്രതിയായ ദിലീപ് കൊട്ടേഷൻ സുനിക്ക് പൾസർ സുനിക്ക് കൊട്ടേഷൻ നൽകി എന്നുള്ള ഒരു കാര്യമാണ് ഈ ഇതിൽ ആദ്യം മുതൽ തന്നെ ഉയർന്നു വന്നൊരു കാര്യം. എന്നാൽ ഈ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയപ്പോൾ ഈ ഗൂഢാലോചനയിൽ ദിലീപ് പങ്കെടുത്തു എന്നതിന് തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എട്ടാം പ്രതിയായ ദിലീപിനെ ഈ കുറ്റവിമുക്തനാക്കുന്നത്. ദിലീപ് അല്ല ഈ സുനിക്ക് കൊട്ടേഷൻ നൽകിയതെങ്കിൽ പിന്നെ എന്ത് എന്തിനാണ് ആർക്ക് വേണ്ടിയാണ് പൾസർ സുനി ഇങ്ങനെ ഒരു ഹീനമായ കൃത്യം നടത്തിയത് എന്നാണ് ഏറ്റവും വലിയൊരു ചോദ്യം. എന്തായാലും തീർച്ചയായും നമ്മൾ കാത്തിരിക്കുന്ന ആ വിധിയിൽ, ആ വിധി പകർപ്പിൽ കൃത്യമായി കോടതി കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ടാകും. ഈ വിധിന്യായത്തിൽ കാര്യങ്ങളുണ്ടാകും. പൾസർ സുനി എന്തിനു വേണ്ടിയാണ് നടിയെ തട്ടിക്കൊണ്ടുപോയതെന്നും ക്രൂരമായി ബലാത്സംഗം ചെയ്തതെന്നും അവരെ ഭീഷണിപ്പെടുത്തിയതെന്നും ഈ ദൃശ്യങ്ങൾ ആർക്ക് വേണ്ടിയാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നും എല്ലാമുള്ള കാര്യങ്ങളുണ്ടാകും. പ്രോസിക്യൂഷനെ പ്രോസിക്യൂഷന്റെ വാദം നടക്കുന്ന സമയത്ത് പറഞ്ഞത് കുറ്റവാളി കൃത്യമായി മറഞ്ഞിരിപ്പുണ്ട് എന്നാണ്. ആരാണ് കുറ്റവാളി, എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് പൾസർ സുനി ഈ കുറ്റകൃത്യം ചെയ്തത് എന്ന കാര്യമാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. കൃത്യമായി തന്നെ ഈ ദിലീപ് കുറ്റക്കാരനല്ല എങ്കിൽ ഗൂഢാലോചനയിൽ ദിലീപിന് പങ്കില്ല എന്ന് പറഞ്ഞ് കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാണ് പൾസർ സുനി ഈ ഒരു കുറ്റകൃത്യം ചെയ്തത് എന്ന കാര്യം.
യെസ് നിഷ, കോടതിയിൽ വാദം പൂർത്തിയായിട്ടുണ്ട്. പ്രതിഭാഗത്തിന്റെയും വാദം പൂർത്തിയായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. പ്രോസിക്യൂഷന്റെ വാദം, പിന്നീട് പ്രതിഭാഗത്തിന്റെ വാദം. എന്തായാലും ഈ നടി ആക്രമിച്ച കേസിൽ ശിക്ഷാവിധിയിൽ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദം പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് തന്നെ കോടതി ശിക്ഷാവിധി ഉണ്ടാകുമെന്ന കാര്യം പരാമർശിച്ചിരുന്നു, വാദത്തിനിടെ അക്കാര്യം ഓർമ്മിപ്പിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ വാദം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പറയൂ നിഷ.
രാഖി, ഈ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ അവസാനിച്ച സാഹചര്യത്തിൽ ഇനി ഈ കേസിലെ ഒരു അന്തിമ വിധിക്കായിട്ടാണ് നമ്മൾ എല്ലാവരും തന്നെ കാത്തിരിക്കുന്നത്. മിക്കവാറും ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഈ കേസിൽ അന്തിമ വിധി ഉണ്ടാകുക. എന്തായാലും ഇന്ന് തന്നെ വിധി ഈ കേസിൽ വിധി പറയുമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ദിലീപിനെ ഈ കുറ്റകൃത്യത്തിൽ അല്ലെങ്കിൽ ദിലീപിന്റെ ഗൂഢാലോചനയ്ക്കുള്ള പങ്ക്, ദിലീപ് ഗൂഢാലോചന നടത്തി നടിയെ ആക്രമിക്കാൻ പൾസർ സുനിക്ക് കൊട്ടേഷൻ നൽകി എന്നുള്ള കാര്യം തെളിഞ്ഞില്ല. ഗൂഢാലോചനയിൽ ദിലീപിന്റെ പങ്ക് തെളിയാത്ത സാഹചര്യത്തിൽ കൃത്യമായി തന്നെ പൾസർ സുനിക്ക് എന്താണ് ഇതിലുള്ള ഇന്റൻഷൻ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. കൃത്യമായി ആസൂത്രണം ചെയ്ത് പൾസർ സുനി നടത്തിയ ഈ ക്രൂരമായ കുറ്റകൃത്യം എന്തിനു വേണ്ടിയായിരുന്നു, ആ കാര്യങ്ങളെല്ലാം തന്നെ ഈ വിധിന്യായത്തിലുണ്ടാകും. എന്തായാലും വിധിന്യായം വായിച്ചു കേട്ട ശേഷം ബാക്കി കാര്യങ്ങളെന്നാണ് കോടതി പറഞ്ഞത്. എന്തായാലും നമ്മൾ കാത്തിരിക്കുന്ന ഏതാണ്ട് എട്ട് വർഷത്തോളമായി ഈ ഒരു നടിയെ ആക്രമിക്കപ്പെട്ട കേസ് പല പല കോടതികളിലായി പരിഗണിക്കപ്പെടുന്നു. ഈ അതിജീവിത സുപ്രീം കോടതിയെ വരെ സമീപിക്കുന്നു. സുപ്രീം കോടതി പോലും ഈ അതിജീവിതയുടെ ഹർജി തള്ളിയ സാഹചര്യത്തിൽ വീണ്ടും ഈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ തന്നെ ഈ കേസ് പരിഗണിക്കുന്നു. എട്ട് വർഷത്തോളമായി കോടതി നടപടികളൊക്കെ നീണ്ടുപോയി. അങ്ങനെയുള്ള ഒരു കേസാണ് അല്പസമയത്തിനകം തന്നെ ഈ കേസിലാണ് വിധി പറയുന്നത്. ഈ കേസിലെ എട്ടാം പ്രതി ദിലീപിന് ശിക്ഷ കിട്ടുമോ എന്നുള്ള കാര്യമായിരുന്നു ഇത്രയും കാലം കാത്തിരുന്നത്. ദിലീപിനെ കഴിഞ്ഞ ദിവസം കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. മാത്രമല്ല, ദിലീപിനെ കുറ്റവിമുക്തനാക്കുമ്പോൾ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ, പൾസർ സുനി മുതൽ പ്രദീപ് വരെയുള്ള ആറ് പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. ആ ആറ് പ്രതികൾക്കുള്ള ശിക്ഷ അത് എന്താണ് എന്നാണ് അല്പസമയത്തിനകം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് വിധിക്കുക. എന്തായാലും ഈ ആറ് പ്രതികളും കുറ്റകൃത്യം ചെയ്തു, കൂട്ടബലാത്സംഗ കുറ്റം ചുമത്തി ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്.
യെസ്, നടിയെ ആക്രമിച്ച കേസിൽ ശിക്ഷാവിധിയിൽ കോടതി മുറിയിൽ വാദം പൂർത്തിയായി എന്നുള്ളതാണ്. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട കോടതി അലക്ഷ്യ കേസുകളാണ് കോടതി പരിഗണിക്കുന്നത് എന്നുള്ളതാണ്. ബൈജു പൗലോസ്, നികേഷ് കുമാർ, റോഷിപാൽ എന്നിവർക്കെതിരായ കോടതി അലക്ഷ്യ കേസുകളാണ് കോടതി ഇപ്പോൾ പരിഗണിക്കുന്നത്. എന്തായാലും ഈ ആറ് പ്രതികൾക്കെതിരായ ശിക്ഷ, അവരുടെ ശിക്ഷാവിധി ഇന്ന് തന്നെ അറിയാം എന്ന് കോടതി നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയ കാര്യമാണ്. എല്ലാത്തിനും ഉത്തരം കിട്ടും എന്നാണ് ഇന്ന് ആ, ജഡ്ജി ഹണി എം വർഗീസ് പറഞ്ഞത്. എന്തായാലും ആ ശിക്ഷാവിധി താമസിക്കുകയില്ല. ആ, ആ, ഏതാണ്ട് രണ്ട് മണിയോടുകൂടിയെങ്കിലും നമുക്ക് ശിക്ഷയിലേക്ക്, ആ ഒരു ശിക്ഷാവിധിയിലേക്ക്, അതിന്റെ ഒരു അപ്ഡേറ്റ്സിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും ഈ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോടതി അലക്ഷ്യ കേസുകളാണ് ഇപ്പോൾ കോടതി പരിഗണിക്കുന്നത്. എന്തായാലും ഈ കൂടുതൽ ഈ വാർത്തയുടെ കൂടുതൽ അപ്ഡേറ്റ്സിലേക്കൊക്കെ തന്നെയാണ് നമുക്ക് വരും മണിക്കൂറിലേക്കും ആ, പോകേണ്ടത്. നടി ആക്രമിച്ച കേസിൽ ശിക്ഷാവിധി ഇന്ന് തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്.